ഉണ്ണിക്ക് ഗൗരിയോടുള്ളതുപോലെ ഗൗരിക്കും ഉണ്ണി ഇഷ്ടാ. ഇതിനിടയിൽ ഞാൻ വന്ന് പെട്ടുകൊണ്ടാ ആ ഇഷ്ടം അവര് തമ്മിൽ അറിയാതെ പോയത്. ഇതിപ്പോ അറിയാവുന്നത് എനിക്ക് മാത്രമാ. ആ സ്ഥിതിക്ക് ഞാനവളോട് ആ സത്യം പറയുന്നതല്ല എൻ്റെ ഒരു ശരി.
ഇതൊക്കെ കേട്ടിട്ടേ എന്റെ മസിൽസ് വെട്ടി കേറിയിട്ട് വയ്യ. നീ പറയുന്നത് ശുദ്ധ മണ്ടത്തര. ഞാൻ പറയുന്നതിനേക്കാൾ വലിയ മണ്ടത്തരം. ദേ ഉദാഹരണത്തിന് ഇവന്റെ ഭാര്യയോട് ഒരുത്തിന് പ്രേമുണ്ട്, അവൾക്കും ചെറിയൊരു ഇഷ്ടമുണ്ട്.
താൻ വൃത്തികേട് പറയരുത്.
പൊന്നെ ഉദാഹരണല്ലേ പറയണേ എന്ന് വെച്ച് ഇവന്റെ ഭാര്യയെ ഇവൻ അവന് കെട്ടിച്ചു കൊടുക്കോ? അങ്ങനെ കെട്ടിച്ചു കൊടുത്ത ഈ പന്നിനെ ഞാൻ വെറുതെ വിടോ? എടാ തന്തയ്ക്ക് നിറവില്ലാത്ത പന്നി.
ഒരു ഉദാഹരണം പറഞ്ഞല്ലേ?
ഉദാഹരണം ഞാൻ മാറ്റിൽ നിന്ന് പോയിടാ.
രാമൻകുട്ടി, ഒരു പെണ്ണ് എനിക്ക് നിങ്ങളെ ഇഷ്ടമാണെന്ന് ഒരിക്കലേ പറയൂ, ഒരാളോടെ പറയൂ. ഗൗരി അത് പറഞ്ഞത് നിന്റെ മുഖത്ത് നോക്കിയാ അവൾ നിന്റെ പെണ്ണാടാ.
ഇതിന്റെ ഇടയിൽ ഉണ്ണീന്നും ബാംഗ്ലൂരിന്നും പറഞ്ഞ് നീ വഴക്കുണ്ടാക്കാണ്ട് നീ നേരെ ചെന്ന് പറയടാ നിനക്ക് അവളെ ഇഷ്ടാണെന്ന്. നീ നിന്റെ ഭാര്യനെ കൂട്ടി കൊടുക്കണ പന്നി. മലയാളികളുടെ പേര് കളയാൻ ഇറങ്ങിയിരിക്കണം.
അപ്പെല്ലാം പറഞ്ഞ പോലെ ഉണ്ണിയുടെ കാര്യം മിണ്ടാൻ നിൽക്കണ്ട.
നീ ബാംഗ്ലൂർ പോയത് കല്യാണം ആലോചിക്കാനോ അതോ മുടക്കാനോ?
എന്താടാ ഇത്? ഇവള് പറയുന്നുണ്ടല്ലോ നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന്. അതിലെന്തെങ്കിലും സത്യമുണ്ടോ?
ചോദിച്ചത് കേട്ടില്ലേ, അതിൽ സത്യമുണ്ടോന്ന്?
സത്യമുണ്ട്.
അത് മുത്തശ്ശൻ എങ്ങനെ അറിയാം?
അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഓഹോ, എത്ര നാളാടാ ഇത് തുടങ്ങിയിട്ട്?
കുറച്ച് ദിവസമായി.
കുറച്ച് ദിവസം കൊണ്ടൊരു പ്രേമം ഇത്രയധികം പടർന്ന് പന്തലിക്കുമോ അച്ചു?
എനിക്കറിയില്ല. പന്തലിക്കോ മുത്തശ്ശ?
പിന്നെ പന്തലിക്കുന്നു മാത്രല്ല, പന്തലിച്ച് പൂടുകയും ചെയ്യും. അതിന് കുറച്ച് നിമിഷങ്ങൾ മാത്രം മതി, അല്ലേ കാർത്തിയാനി?
പിന്നെ
നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ അതങ്ങ് തുറന്നു പറയാമായിരുന്നില്ലടാ കുട്ടിരാമ. നീ ബാംഗ്ലൂരിൽ നിന്ന് പുറപ്പെട്ട ഉടനെ തന്നെ അവൻ എന്നെ വിളിച്ചിരുന്നു. ഉണ്ണി, നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് അവനാണ് എന്നോട് പറഞ്ഞത്. അല്ല, നിങ്ങൾ എന്താ വിചാരിച്ചത് ഞങ്ങൾ ഇതിനെതിരെ നിൽക്കുമെന്ന്? ഇതിൽ പര സന്തോഷം ഞങ്ങൾക്ക് വേറെ എന്തുണ്ടറാ കുട്ടിരാമ. എന്റെ ഈ രണ്ട് മക്കളും ഒരുമിച്ച് ഒരു വീട്ടിൽ താമസിക്കാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യ.
ചെറുപ്പം മുതൽ അവൾക്ക് വേണ്ടി ഇവളാ സംസാരിച്ചിരുന്നത്. തമ്മിൽ പിരിയാന്ന് പറയുന്നത് രണ്ടുപേർക്കും സഹിക്കാൻ പറ്റാത്ത കാര്യാ. ഇപ്പോ ഈശ്വരൻ തന്നെ അതിനൊരു മാർഗം കാണിച്ചു തന്നല്ലോ.
എന്റെ ദേവി, എല്ലാ ദോഷങ്ങളും പുറത്തു എന്റെ കുട്ടികളെ നീ കാത്തുകൊള്ളണേ.
Happy birthday to you, happy birthday to you.
ചെരവിട്ടതാ. അല്ല, കൊരവിട്ടതാ.
നോക്കി പേടിപ്പിക്കണ്ട, ഞാൻ ഇനി ഇടും ആചാര.
ഇയാള്
ഞാൻ ഇനിയും വരും, പേടിക്കണ്ടട്ടാ.
അയ്യോ.
എന്റെ മകൾ ഗൗരിയും തെക്കേടത്ത് പരേതനായ ശ്രീധരനുണ്ണിയുടെ മകൻ രാമൻകുട്ടിയും തമ്മിലുള്ള വിവാഹം ഈ വരുന്ന തുലാമാസം 14-ാം തീയതി നടത്താനായി തീരുമാനിച്ച വിവരം നിങ്ങളെ എല്ലാവരെയും ഞങ്ങൾ സന്തോഷത്തോടെ അറിയിക്കുന്നു.
നമസ്കാരം.
ഇത് മിസ്സസ് പണിക്കർ സദേൺ ഇൻഡസ്ട്രീസിന്റെ MDയാ.
ഞാൻ രാമൻകുട്ടി.
നമ്മുടെ ബിസ്ക്കറ്റ് ഫാക്ടറി മാനേജറായിട്ട് വർക്ക് ചെയ്യാ.
മിസ്റ്റർ തമ്പി പറഞ്ഞത് പാചകക്കാരനാണെന്നാണല്ലോ.
അതെ അതെ, ബിസ്ക്കറ്റും പാചകം ചെയ്യാതെ ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ.
എല്ലാ ജോലിക്കും അതിന്റേതായ മാന്യതയില്ലേ mister Nair? You young blood, keep it up.
ആയിക്കോട്ടെ.
വരൂ മാഡം.
അവരെന്താ പറഞ്ഞെന്നറിയോ? കീപ് it up എന്ന്.
നിന്റെ കീപ്പായിരിക്കാൻ താല്പര്യമുണ്ടെന്നല്ലേ? നിനക്ക് താല്പര്യം പറടാ, ഞാൻ ഫ്രീയാ.
മരപ്പട്ടി.
കീപ്പെന്ന് വെച്ചാൽ ഇത്ര വലിയ തെറിയാണോ ഈശ്വര?
ഒന്ന് വന്നേ. അതെ, ഭക്ഷണം
അതിന് സമയമാവുന്നല്ലേ ഉള്ളൂ, ക്ഷമിക്കേട്ടാ.
അതല്ല, ഭക്ഷണം എത്തില്ല.
എന്തുപറ്റി?
ഭക്ഷണം കയറ്റി വന്ന വാൻ ഒരു ലോറിയുമായിട്ട് ഇടിച്ചു മറിഞ്ഞു. ആളപായമൊന്നുമില്ല.
ഈശ്വര, എന്താ ഇത്?
ഇനിയിപ്പോ എന്താ ചെയ്യുക? ഈ സമയത്ത് ഇത്ര ആൾക്കാർക്ക് ഭക്ഷണം അറേഞ്ച് ചെയ്യാന്ന് പറഞ്ഞ?
ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ ഭക്ഷണമൊക്കെ നമുക്ക് തന്നെ ഉണ്ടാക്കാന്ന്.
എന്റെ അച്ചു, ഈ ആഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കാതെ നിങ്ങളൊക്കെ കലവറയിൽ തന്നെയായി പോവില്ലേ? അതുകൊണ്ടാ ഞാൻ.
പക്ഷെ ആരാ പറഞ്ഞ കലവറയിൽ ആഘോഷമില്ലെന്ന്? എല്ലാവരും കൂടി ഒന്ന് ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞ സമയത്ത് തന്നെ ആഘോഷമായിട്ടൊരു ഉഗ്ര സദ്യ ഉണ്ടാക്കാം. എന്താ ചേട്ടാ?
അതെ, എല്ലാരും കൂടി ആഞ്ഞു പിടിക്കണം.
അതിനെന്താ, എല്ലാരും ആഞ്ഞു പിടിക്കലോ. എല്ലാരും ഒന്ന് ആഞ്ഞു പിടിച്ചേ.
ഒന്നാം മല കയറി പോകേണ്ടേ, അവിടുന്ന് തലയും കുത്തി ചാടേണ്ടേ.
രണ്ടാം തണ്ടിലേറി പോകേണ്ടേ, അവിടുന്ന് തലയും കുത്തി തലയും കുത്തി ചാടണ്ടേ.
അച്ചുവേ, ഒന്ന് ഏറ്റു പിടിക്കടാ.
മൂന്നാം കുന്നു കയറി പോകേണ്ടേ,
അവിടുന്ന് തലയും കുത്തി തലയും കുത്തി തലയും കുത്തി ചാടണ്ടേ. ജിംനീഷ് എടുത്ത് തൊണ്ടയ്ക്ക് നല്ല മസലുള്ളത് കൊണ്ട് പാട്ട് പാടാൻ എനിക്ക് നല്ല എളുപ്പാ. പാട്ട് എനിക്ക് പുല്ലടാ. നാലാം നില കയറി പോകണ്ടേ, അവിടുന്ന് തലയും കുത്തി തലയും കുത്തി തലയും കുത്തി തലയും കുത്തി ചാടണ്ടേ. പണ്ടാറടങ്ങ തൊണ്ടയുടെ മസിൽ പൊട്ടിനാ തോന്നണേ. എന്നാലും സാരില്ല, യേശുദാസെ തോൽപ്പിച്ചു. അത് മതി, അത് മതി.
അഞ്ചാം ചുരം കയറി പോകണ്ടേ,
അവിടുന്ന് തലയും കുത്തി തലയും കുത്തി തലയും കുത്തി തലയും കുത്തി തലയും കുത്തി ചാടണ്ടേ. ഇവന്റെ തൊണ്ടയിലെന്താ പൂച്ച പറ്റിയെടുക്കണ്ട? ഈ ശബ്ദം വെച്ച് നീ എങ്ങനെ ഹരിമുരളി പാടുക? സാധകം ചെയ്യടാ, സാധകം.
ആറാം മരം കയറി പോകണ്ടേ, ഈ ഗ്യാപ്പിൽ എന്റെ മ്യൂസിക് വിത്ത് ബോഡി മസിൽസ് കാണിച്ചാലോ? ഒന്ന് കൊണ്ടുപോടോ.
ഏഴാം സ്വരമേറി പോകണ്ടേ,
ഏയ് പോരെ പോഞ്ഞിക്കരെ, ശ്രുതിയിലെ താളം കേറിപ്പോയി.
എട്ടാം തട്ടിലേറി പോകണ്ടേ,
ആഹാ, അത്രക്കായ ഇന്ന പിടിച്ചോ. ഒമ്പതാം കൊമ്പിലേറി പോകണ്ടേ. എന്റെ അമ്മോ, ശ്വാസം മുട്ടി ചത്തേനെ.
അതെ, പെട്ടെന്ന് ആയിക്കോട്ടെ, വിശപ്പ് തുടങ്ങി. അമ്പതാം മല കയറി പോകണ്ടേ.
രാധികേടത്തി മരിച്ചു എന്ന സത്യം ഉൾക്കൊള്ളാൻ എല്ലാവർക്കും കുറച്ച് നാളുകൾ തന്നെ വേണ്ടി വന്നു. പിന്നീട് കുറേ നാളുകൾക്ക് ശേഷം എന്റെയും ഗൗരിയുടെയും വിവാഹം നടത്താൻ തീരുമാനമുണ്ടായി. ഇരു കുടുംബങ്ങളിലും വീണ്ടും സന്തോഷം കടന്നു വന്നു. അങ്ങനെ ഈ Kalyanaraman ന്റെ കല്യാണ പന്തൽ ഉയർന്നു.
ആ, എന്താ ഇവിടെ?
താൻ വീട്ടിലേക്കല്ലേ?
ഹൈ, അവിടെ നിന്നപ്പോ നീയല്ലേ ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ?
അതെ, പക്ഷെ ഇപ്പൊ ചെല്ലാൻ പറഞ്ഞ അച്ചുവേട്ടനാ.
അങ്ങോട്ടും ഇങ്ങോട്ടും ട്രിപ്പ് അടിക്കാൻ ഞാനെന്താ ഓട്ടോറിക്ഷ?
ആ, ഒരു ബജാജ് ഓട്ടോറിക്ഷയുടെ ഫേസ് കട്ടൊക്കെ ഉണ്ട്.
അവനെ ആ പെണ്ണിനെ കാണാൻ വേണ്ടി കാരണം കണ്ടുപിടിച്ച് വന്നേക്കാം.
ആരത് വലിച്ചേട്ടത്തെ?
ഇതെന്താ കല്യാണ ചെറുക്കൻ തലേ ദിവസം തന്നെ പെണ്ണിന്റെ വീട്ടിലേക്ക്?
കല്യാണ ചെക്കനായിട്ടല്ല, പന്തല് പണിക്കാരനായിട്ടാ.
മോളെ ഗൗരി, മോളെ.
എന്താ പറ്റിയത്? മോളെ, മോളെ ഗൗരി.
എന്താ മോളെ, എന്താ ഉണ്ടായത്?
ഏയ് ഒന്നുമില്ലച്ചാ, അയൺ ബോക്സിൽ നിന്ന് ഷോക്ക് അടിച്ചതാ. ആ ഇതെപ്പോ വന്നു?
ഹോസ്പിറ്റലിൽ പോണോ?
ഏയ് എനിക്കൊന്നുമില്ലെന്നേ.
ഓ, മോക്കിത് വേറെ ആരെക്കൊണ്ടെങ്കിലും ചെയ്യിക്കാൻ പാടില്ലായിരുന്നോ? ദൈവാധീനം കൊണ്ട് വേറൊന്നും സംഭവിച്ചില്ല.
ദൈവാധീനം കുറയുന്നോണ്ടാ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
ഏതായാലും നാളെ ഒരു മംഗളകർമ്മം നടക്കാൻ പോവല്ലേ? നിങ്ങൾ രണ്ടാളും ക്ഷേത്രത്തിൽ പോയൊന്ന് തൊഴുതിട്ട് വന്നേക്ക്. എന്താ ഇങ്ങനെ ഓരോ ദുർനിമിത്തങ്ങള്? ഒന്നും നഷ്ടപ്പെട്ടതിന്റെ വേദന മനഃപൂർവ്വം അങ്ങ് മറക്കാൻ ശ്രമിക്കുമ്പോഴാ.
ഏ, ഒന്നുമില്ലെന്നേ.
തമ്പി സാറേ, ഒന്നും അത്ര നിസാരമായി തള്ളിക്കളയരുത്. കണിയാൻ്റെ അടുത്ത് പോയി ജാതകപ്പൊരുത്തം നോക്കിയതൊക്കെ ശരി തന്നെ. പക്ഷെ അതുകൊണ്ടായില്ല. നിങ്ങൾ ഇന്ന് എന്നെ മേപ്പാട്ട് തിരുമേനിയെ ചെന്ന് കണ്ട് ഗൗരിക്കുഞ്ഞിൻ്റെ പേരിലൊരു മൃത്യുഞ്ജയ ഹോമം നടത്തണം. അതിന് ഉപേക്ഷ വിചാരിക്കരുത്.
എന്തായിരുന്നു പ്രാർത്ഥിച്ചത്?
ഈ സന്നിധിയിലെ കെടാവിളക്ക് പോലെ എന്നും നമ്മുടെ സ്നേഹം കാത്തു സൂക്ഷിക്കണം. മരണം പോലും നമ്മുടെ അടുത്തേക്ക് ഒരുമിച്ചേ കടന്നു വരാൻ പാടുള്ളൂ എന്നൊക്കെയാ.
ഞാനും അതെ. ദേവി നമ്മുടെ പ്രാർത്ഥന കേട്ടു കാണുമല്ലേ?
പിന്നെ ഷോ, അങ്ങനൊന്നും പറയല്ലേ
അതോ പറ്റിക്കോ? അമ്മേ രക്ഷിക്കണേ.
ദേവി.
എന്താ തിരുമേനി?
ഈ വിവാഹം നടക്കാൻ പാടില്ല. മകളെ വിവാഹം കഴിച്ച് അയക്കാൻ പോകുന്ന ഈ തെക്കേടത്ത് തറവാട് എനിക്ക് നന്നായിട്ടറിയാം. അവിടുത്തെ കാർന്നൂർ ചില കർമ്മങ്ങൾക്ക് വേണ്ടി പണ്ടിവിടെ വന്നിട്ടുണ്ടേ. നല്ല പരിചയാ. എങ്കിലും സത്യം മറച്ചു വെക്കുന്ന പാപമാണെന്ന് വിശ്വസിക്കുന്നോണ്ട് പറയാ, ആ തറവാട്ടിൽ സ്ത്രീകൾ വാഴില്ല. ആ കുടുംബത്തിന്റെ ചരിത്രം നോക്കിയാൽ തന്നെ അറിയാലോ അത്. നിങ്ങളുടെ രാമൻകുട്ടിയുടെ മുത്തശ്ശന്റെ ഭാര്യ അവരുടെ ആദ്യത്തെ പ്രസവത്തോടെയാണ് മരിച്ചത്. രാമൻകുട്ടി ജനിച്ച് കുറച്ചാൾ കഴിഞ്ഞപ്പോ അവൻ്റെ അമ്മ, പാമ്പ് കടിയേറ്റ് ജ്യേഷ്ഠന്റെ ഭാര്യ, പിന്നെ ഇവിടുത്തെ കുട്ടി. അങ്ങനെ എത്ര ഉദാഹരണങ്ങളാ കാണിച്ചെന്നേക്കണേ. അവിടെ സ്ത്രീകൾ വാഴില്ല എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഈ വിവാഹം വേണ്ടെന്ന് വെക്കുക വിശ്വാസം ഉണ്ടെങ്കിൽ, അതല്ല വരുന്ന ഭവിഷ്യത്തുകളെ നേരിടാമെന്നുള്ള ധൈര്യം ഉണ്ടെങ്കിൽ അങ്ങോട്ട് നടത്തുക.
പാവ ഏടത്തിയമ്മ ഞങ്ങളുടെ വിവാഹം കാണാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നത് ഏടത്തിയമ്മയായിരുന്നു.
ശരിയാ, എൻ്റെ മോള് മറ്റൊരു ലോകത്തിരുന്ന് ഇപ്പം എല്ലാം അറിയുന്നുണ്ടാവും.
എന്താ ഇന്ന് വല്ലാതെ?
രാമൻകുട്ടി, സ്വസ്ഥമായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. നമുക്ക് അല്പനേരം എങ്ങോട്ടെങ്കിലും മാറി നിൽക്കാം. ചിലപ്പോ ഇതൊക്കെ ഒരു അന്ധവിശ്വാസമായിരിക്കാം, പക്ഷേ എനിക്കതങ്ങനെ തള്ളിക്കളയാൻ പറ്റുന്നില്ല. ഒരു മോള് നഷ്ടപ്പെട്ടതിൻ്റെ വേദന ഇപ്പോഴും അങ്ങ് തീർത്ത് മാറിയിട്ടില്ല. ഇതിപ്പോ നമുക്ക് രണ്ടുപേർക്കും മാത്രമേ അറിയാവൂ, മറ്റൊരാള് ഇതറിയരുത്. ഈ കാര്യങ്ങളൊക്കെ ഗൗരിയോട് പറഞ്ഞാൽ നിന്നോടുള്ള സ്നേഹത്തിന്റെ പേരിൽ മരിക്കാൻ തയ്യാറായിട്ടാണെങ്കിലും അവൾ ഈ വിവാഹത്തിന് വേണ്ടി ശാഠ്യം പിടിക്കും. അതുകൊണ്ട് ഈ കഥകൾ ആരെ അറിയിക്കാതെ നീയായിട്ട് തുടങ്ങി വെച്ചതെല്ലാം നീയായിട്ട് തന്നെ എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിപ്പിച്ചു തരണം. സ്വന്തം മകളുടെ ജീവന് വേണ്ടി ഒരച്ഛൻ നിന്നോട് അപേക്ഷിക്കുകയാണ്.
ഈ താലി അവളുടെ കഴുത്തിലണിഞ്ഞ അവളെനിക്ക് നഷ്ടാവുന്ന പറയുന്നത്. ഇതൊന്നും അറിയാതെ അവളുടെ കല്യാണത്തിന് ഒരുങ്ങുക. ഞാനിനി എന്താ ചെയ്യേണ്ടത്? മുത്തശ്ശൻ പറ. മുത്തശ്ശൻ പറയുന്ന പോലെ ഞാൻ അനുസരിക്കാം.
നീ അവളെ മറന്നേക്ക് മോനെ.